ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം നോമ്പുകാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന, ഉപവാസം എന്നിവയുടെ വിവിധങ്ങളായ അർത്ഥതലങ്ങൾ കണ്ടു. ഇന്ന് നാം ധർമ്മദാനം എന്നതിനെപ്പറ്റി ചിന്തിക്കുകയാണ്. മനുഷ്യരെല്ലാവരും സഹോദരീ സഹോദരന്മാരാണ്. അതിനാൽ തന്നെ പരസ്പരം സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കടമയുണ്ട്. എന്നാൽ നമ്മുടെ സഹോദരീ സഹോദരന്മാരോട് യഥാർത്ഥത്തിലുള്ള സ്നേഹമുണ്ടായാൽ മാത്രമേ നമുക്കവരെ വേണ്ട വിധം സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. സ്നേഹം എന്നതിന് വിശുദ്ധ തോമസ് അക്വിനാസ് നൽകുന്ന നിർവചനം ഇങ്ങനെയാണ്: സ്നേഹിക്കുക എന്നാൽ മറ്റൊരാളുടെ നന്മ ആഗ്രഹിക്കുക എന്നതാണ്. മറ്റൊരാളുടെ നന്മ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഒരാൾ അതിനുവേണ്ടി തീർച്ചയായും തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യുമെന്നതിൽ തർക്കമില്ല. പൂർണ്ണനാകാൻ ആഗ്രഹിച്ചു വന്ന ധനികനായ യുവാവിനോട് യേശുനാഥൻ പറഞ്ഞത്, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്നാണ്. മറ്റൊരിക്കൽ അവിടെ നിന്ന് നാം ഭൂമിയിലല്ല മറിച്ച് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കണം എന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭൂമിയിൽ കരുതി വയ്ക്കുന്നതെല്ലാം തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുന്നു. എന്നാൽ സ്വർഗത്തിലെ നിക്ഷേപം എന്നേക്കും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം ധർമ്മദാനത്തെപ്പറ്റി പറയുന്നുണ്ട്: നമുക്ക് നമ്മെപ്പോലെ നമ്മുടെ അയൽക്കാരെയും സ്നേഹിക്കാം. നമുക്ക് ഉപവിയും വിനയവും ഉണ്ടാകട്ടെ. നമുക്ക് ദാനം ചെയ്യാം, കാരണം ഇവ നമ്മുടെ ആത്മാവിനെ പാപത്തിൻ്റെ കറകളിൽ നിന്ന് ശുദ്ധീകരിക്കുന്നു. മനുഷ്യർ ഈ ലോകത്ത് നിന്ന് പോകുമ്പോൾ എല്ലാ ഭൗതിക വസ്തുക്കളും നഷ്ടപ്പെടുന്നു. എന്നാൽ അവർ അവരുടെ ധർമ്മദാനത്തിൻ്റെ പ്രതിഫലവും അവർ നൽകിയ ദാനങ്ങളും അവർക്കൊപ്പം കൊണ്ടുപോകുന്നു. അവർക്ക് കർത്താവിൽ നിന്ന് അർഹമായ പ്രതിഫലവും പ്രത്യുപകാരവും ലഭിക്കും. ദരിദ്രർക്ക് നൽകാനുള്ള ധനത്തിൻ്റെയും ശേഖരണമാണ് യഥാർത്ഥത്തിൽ ദിവ്യബലി മധ്യേയുള്ള കാഴ്ച സമർപ്പണവും കാണിക്ക സ്വീകരണവും ഉദ്ദേശിക്കുന്നത്. അത് നാം സാധാരണയായി ചെയ്യാറുമുണ്ട്. എന്നാൽ ഈ തപസ്സുകാലത്ത് സാധാരണ നൽകുന്നതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും കാഴ്ച സമർപ്പണമായി അല്ലെങ്കിൽ കാണിക്കയായി നമുക്ക് നൽകാനാകില്ലേ? അതുപോലെ തന്നെ ഒരു കുടുക്കയോ ഒരു ചെറിയ ബോക്സോ നമ്മുടെ ഭവനത്തിൽ നമുക്കെപ്പോഴും കാണാവുന്ന ഒരിടത്ത് വയ്ക്കാവുന്നതാണ്. അത് നമ്മെ നമുക്ക് ദരിദ്രരോടുള്ള കടമ ഓർമ്മിപ്പിക്കുക മാത്രമല്ല, വീട്ടിൽ നിന്ന് പോകുമ്പോഴോ തിരിച്ചു വരുമ്പോഴോ അതിലെന്തെങ്കിലും നിക്ഷേപിക്കാൻ കൂടി നമ്മെ ഓർമ്മിപ്പിക്കും. അത് പിന്നീട് ദരിദ്രർക്ക് നൽകുകയും ചെയ്യാം.
അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ നാം വാങ്ങുമ്പോൾ വില കൂടുതലാണെങ്കിലും ഏറ്റവും നല്ലത് വാങ്ങുവാനാണ് നാം പരിശ്രമിക്കുന്നത്. ഈ തപസ്സുകാലത്ത് ഇത്തരം സാധനങ്ങൾ വാങ്ങുമ്പോൾ അല്പം വില കുറഞ്ഞത് വാങ്ങിച്ചിട്ട് ആ തുക ദരിദ്രർക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിനടുത്തതോ ആത്മാവിനടുത്തതോ ആയ കാരുണ്യപ്രവൃത്തികളും നമുക്ക് പരിശീലിക്കാം. എല്ലാം ചെയ്യാൻ സാധിച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പരിശ്രമിക്കാവുന്നതാണ്. പലപ്പോഴും നമുക്ക് നമ്മെ തന്നെ ഒന്നുമില്ലാത്തവരായും ദരിദ്രരായും കാണുവാനാണ് ഇഷ്ടം. മറ്റുള്ളവർ എന്തെങ്കിലും നമുക്ക് നൽകണമെന്നാണ് നാം പൊതുവെ ആഗ്രഹിക്കുന്നത്. അതിനായി ഇല്ലായ്മകളുടെ കണക്കുകൾ നിരത്തിവെക്കാനും നാം പരിശ്രമിക്കാറുണ്ട്. ദരിദ്രരെ സഹായിക്കേണ്ടത് ധനികരുടെ മാത്രം ഉത്തരവാദിത്വമല്ലേ എന്ന് നാം ചിന്തിക്കുന്നതും ബാലിശമാണ്. അതുകൊണ്ട് മഹാനായ ലെയോ പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്: ധർമ്മദാനത്തിൻ്റെ കാര്യത്തിൽ ധനികർക്കും സമ്പന്നർക്കും മാത്രമല്ല, ശരാശരി വരുമാനമുള്ളവർക്കും ദരിദ്രർക്കും അവരുടെ പങ്ക് വഹിക്കാൻ കഴിയും. കൊടുക്കാനുള്ള കഴിവിൽ തുല്യതയില്ലാത്തവർക്ക് അവരുടെ ഹൃദയത്തിലെ സ്നേഹത്തിൽ തുല്യരാകാം. അതേ പ്രിയപ്പെട്ടവരെ, ഉള്ളവൻ ഉള്ളതുപോലെ കൊടുക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ സന്തോഷത്തോടുകൂടെ കൊടുക്കുന്നവനെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഈ തപസ്സുകാലത്ത് നമുക്ക് സാധിക്കുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കാം. അതുവഴി നമ്മുടെ അനേകം പാപങ്ങളുടെ കറകൾ കഴുകിക്കളയപ്പെടട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.